കൊഞ്ചുവാ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹോം ടൂറാണ്. ഇപ്പോൾ ക്യോത്തോയിൽ വന്നിട്ടൊരു മൂന്നാഴ്ചയൊക്കെ ആയി. കുറേ പേര് ചോദിക്കാറുണ്ട് ഹോം ടൂർ ഇടാമോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാറുണ്ട് കേട്ടോ പെട്ടെന്ന് തന്നെ ഇടാന്ന്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച എല്ലാ പണിയും കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഹോം ടൂർ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, ഷോർട്സിലൊക്കെ. അപ്പോൾ എന്തായാലും ജപ്പാനിൽ വന്ന സമയത്ത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു വീട്ടിലൊക്കെ താമസിക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അത് സഫലീകരിച്ച ഒരു വീട് കൂടിയാണ്. നമ്മുടെ കയ്യിലേക്ക് താക്കോല് തരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് കമ്പനി റൂമാണ്, എന്നാലും നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ സ്വന്തം വീട് പോലെ നോക്കൂലോ അങ്ങനെ. അപ്പം അതുപോലെ തന്നെയാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ആ, താഴെ ഒരു റൂമുണ്ട്, മുകളിൽ മൂന്ന് റൂമാണുള്ളത്, മൂന്ന് പേർക്ക് താമസിക്കാൻ പാകത്തിന്. അപ്പം ആ, പിന്നെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സ്റ്റേഷൻ്റെ അടുത്താണ്, ജോലിക്ക് പോകാൻ എളുപ്പമുണ്ട്. സ്റ്റേഷനിലൊക്കെ ലേറ്റ് ആയിട്ട് വരുവാണെങ്കിലും നടന്ന് വീട്ടിലേക്ക് വരാനായിട്ട് ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അടുത്തടുത്തുള്ള എല്ലാം ജാപ്പനീസൊക്കെയാണ്. അപ്പം അങ്ങനെ കുറേ വിശേഷങ്ങൾ. പിന്നെ ഇനി ഒരു പുതിയൊരു വീട്ടിൽ ഇതുപോലെ താമസിക്കുമ്പോൾ നമുക്ക് ചെടിയൊക്കെ വളർത്താം, കിളിക്കൂട് തൂക്കാം, അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പ്രത്യേകിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ മാത്രമേ ഉള്ളൂ. വേറെ സംഭവങ്ങളൊന്നും നമുക്ക് ഇരിക്കാൻ ചെയറോ അങ്ങനെയൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതെല്ലാം കൊണ്ടുവന്നൊന്ന് സെറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നടി കുളത്തിലേക്ക് ചാടുവാണല്ലോ, അപ്പോൾ ക്യാമറയും ചാടിക്കോട്ടെ എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ കൂടെ ട്രൈപ്പോഡ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ അത്യാവശ്യം വലിയൊരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട് പോലത്തെ അങ്ങനത്തെ മോഡൽ വീടുകളാണ് തൊട്ടടുത്തുള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഒറ്റ കെട്ടിടമാണെന്നേ തോന്നുള്ളൂ, പക്ഷെ അങ്ങനെയല്ല, വേറെ വേറെ വീടുകളാണ്. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ജാപ്പനീസാണ് കേട്ടോ. രാവിലെ ഏഴ് മണിയാകുമ്പോൾ തന്നെ ജോലിക്ക് പോകുന്നതുകൊണ്ട് അയൽപക്കക്കാരെ ഒന്നും പരിചയപ്പെടാൻ സമയം കിട്ടിയിട്ടില്ല. അതുപോലെ ഒരു സൺഡേ ഒക്കെ കിട്ടുമ്പം ഓരോരോ പണികളിലായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും റൂമൊക്കെ തുറന്ന് വീട് തുറന്ന് കയറുന്ന പോലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ ആയിട്ട് ഇവിടെ ഒരു ലെറ്റർ ബോക്സ് ഉണ്ട് കേട്ടോ. സാധാരണ ലെറ്റർ ബോക്സ് ആയിട്ട് തന്നെ ഉണ്ട്. നേരത്തെ താമസിച്ച വീട്ടിൽ അങ്ങനെയായിരുന്നു. ഇവിടെ ചുമ്മാ ഇതിലൂടെ ഇടുമ്പോൾ വീട്ടിനുള്ളിലേക്ക് ലെറ്റർ വീണോളൂ കേട്ടോ, അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഷട്ടർ കണ്ടോ, അത് അടുക്കളയുടെ ഭാഗത്തുള്ളതാണ്. അത് നെറ്റ് നെറ്റ് വെച്ചിട്ടുള്ളൊരു വിൻഡോ ഉണ്ട്, അത് വേണമെങ്കിൽ തുറന്നിടാം, അപ്പം കാറ്റും കാര്യങ്ങളൊക്കെ കയറും. പിന്നെ ഗ്യാസിൻ്റെ മീറ്റർ ഇവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ അകത്ത് നമുക്ക് റീഡിങ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ബാക്കിയെല്ലാം അകത്തുള്ളതാണ് കേട്ടോ, പുറത്തുള്ള എല്ലാം എടുത്തു കഴിഞ്ഞു. അങ്ങനെ കയറുമ്പം ഷൂ റാക്കായിട്ടൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ ചുമ്മാ ചെരുപ്പിങ്ങനെ ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഷൂ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. ഇത് വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ഇടാനൊക്കെ ആയിട്ട് പറ്റും. ചില സ്ഥലങ്ങളിൽ ചില കടകളിലൊക്കെ ഞാൻ കാണാറുണ്ട്, ഇങ്ങനെ വീടുകളിലൊന്നും അധികം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കണ്ടു. പിന്നെ കണ്ടു ഒരു നല്ല ലൈറ്റ് ഉണ്ട് മുകളിൽ, റെഡ് കളറാണ് കേട്ടോ. രാത്രി നല്ല വൈബാണ്, നല്ല രസമാണ്. പിന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു ഇൻ്റർസെക്ഷൻ പോലെയാണ്, ഒരു വാതിൽ ഇങ്ങോട്ട് വന്നിരിക്കുന്നു, ഒരെണ്ണം അങ്ങോട്ട് പോയിരിക്കുന്നു. ടോയ്ലറ്റിൻ്റെയും കിച്ചൻ്റെയും ബാത്റൂമിൻ്റെയും അതുപോലെ കോണിപ്പടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടുക്കളയിലേക്ക് കയറാം. അടുക്കളയാണല്ലോ ഇതിൽ പ്രധാനി. അപ്പോൾ അങ്ങനെ കയറി ലൈറ്റൊക്കെ ഇട്ടു.
നേരെ നോക്കുമ്പോൾ തന്നെ ഉണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അടുക്കളയാണ്. അതുപോലെ തന്നെ കുറേ കബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട്. ഇപ്പോൾ സാധനങ്ങളില്ലാത്തതിൻ്റെ കുറവേ ഉള്ളൂ. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മസാലകളൊക്കെ വരുത്തിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ദിവസം കൂടി ഇങ്ങനെ നിന്ന് പോകാനുള്ള മസാലപ്പൊടികളൊക്കെ ഉള്ളൂ. നേരത്തെ നമ്മൾ മേടിച്ച് ഓർക്കുന്നുണ്ടോ കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട്, അതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് സിങ്ക്, അതുപോലെ ഗ്യാസ് സ്റ്റൗ. അപ്പം ഇത് നല്ല പുതിയ അടുക്കളയാണ് കേട്ടോ. ഇത് റിനോവേറ്റ് ചെയ്തെടുത്താന്ന് തോന്നുന്നു എനിക്ക്. വീട് പഴയതും ഇതെല്ലാം റിനോവേറ്റ് ചെയ്തെടുത്താന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുമ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. അയൽക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വർത്താനം പറഞ്ഞ് ഒരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കാൻ ഒക്കെ പറ്റിയൊരു വൈബുള്ള സ്ഥലമാണ്. പിന്നെ ഒരു വാഷ് ഏരിയ ഉണ്ട്, അവിടെ ഒരു നല്ല മിററുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് പാക്ക്, പപ്പായ ഫേസ് പാക്കാണ്. നല്ല എഫക്റ്റീവാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ, അവളെനിക്ക് പറഞ്ഞു തന്നതാണിത്, ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ മുഖമൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ റൈസ് കുക്കർ, റൈസ് കുക്കർ കിട്ടിയിട്ട് കുറച്ച് ദിവസമായുള്ളൂ, കുക്കിംഗ് തുടങ്ങി ഇല്ലേ, ആ അന്നത്തെ ആദ്യത്തെ ദിവസം കിട്ടിയതാണ്. പിന്നെ അടുക്കളയോട് ചേർന്നാണ് കേട്ടോ എൻ്റെ റൂം, എൻ്റെ ഒരു കുഞ്ഞു റൂം. അപ്പം അടുക്കളയോട് ചേർന്ന റൂം എടുക്കുമ്പോൾ എനിക്ക് കുക്കിംഗ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് റെസ്റ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ കിടക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ റൂം എടുത്തത്. മുകളിലേക്കാണെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇന്ന് കുറേ തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം അലക്കി ഞാൻ ജസ്റ്റ് കൊണ്ടുവന്ന് ഇങ്ങനെ എല്ലായിടത്തും തൂക്കിയിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം എടുത്ത് മടക്കി വെക്കണം നമ്മുടെ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട്. അതുപോലെ എൻ്റെ റിംഗ് ലൈറ്റ് ഉണ്ട്, ഒരു സെൽഫി സ്റ്റിക്ക് ഇരിക്കുന്നുണ്ട്. താഴെ കണ്ടില്ലേ പുല്ല് വെച്ചിട്ടുള്ളത്, അതിന് തത്താമി എന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ വാള് കണ്ടോ, നമ്മൾ എന്നും പൊളിച്ചുകൊണ്ടിരിക്കുന്ന വാളാണ്. അപ്പം താഴെ കണ്ടോ, അതിന് തത്താമി എന്നാണ് പറയുന്നത്. പിന്നെ ഒരു കബോർഡുണ്ട്, അവിടെ ഞാൻ കുറച്ച് സാധനങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാഗ് ബാഗ് ഞാനൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉള്ള അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സുകൾ ഇങ്ങനെ തൂക്കിയിടുന്നതല്ല കേട്ടോ, അതിനുള്ള സംഭവമല്ല അത്. ഞാനിത് ഒന്ന് മടക്കി വെക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ചുളുങ്ങി പോകണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇപ്പോൾ തൂക്കിയിട്ടിരിക്കുന്നതാണ്. പിന്നെ ആ കാർഡ്ബോർഡ് വെച്ചിരിക്കുന്നത് അലക്കാനുള്ള തുണി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താഴെ ഇട്ടിരിക്കുന്ന തത്താമി എന്ന് പറഞ്ഞില്ല, അതൊരു പുല്ലാണ്. അപ്പം അതിൻ്റെ ഒരു സ്മെല്ല്, പുല്ലിൻ്റെ സ്മെല്ല് നമ്മുടെ റൂമിലുണ്ട്. അപ്പം അതിന് എനിക്കത് തോന്നണം അതാണെന്നാണ്. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഈ ജനൽ തുറന്നിടും കേട്ടോ. അപ്പോൾ കാറ്റൊക്കെ ഒന്ന് കയറി ഒന്ന് വായുവൊക്കെ ഒന്ന് കടന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ തുറന്നാലും ഒരു കോമ്പൗണ്ട് വാള്, പിന്നെ അപ്പുറം ഒരു വീടാണ് കാണുന്നത്, അതൊരു വലിയ വീടാണ്. പിന്നെ ഇതാണ് എൻ്റെ സ്വർഗ്ഗം. ഞാനിവിടെ ഇരുന്നാണ് എൻ്റെ പുതിയ വീഡിയോ കണ്ടൻറ്റുകളൊക്കെ ആലോചിക്കുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ റൂമിൽ നിന്ന് നേരെ അടുക്കളയിലേക്ക് ഇറങ്ങുവാണ്. പിന്നെ അടുക്കളയിൽ ഇങ്ങനത്തെ ഒരു ലൈറ്റുണ്ട്. ഇവിടെ ലൈറ്റുകൾക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി ഇങ്ങനെ സ്പേഷ്യസ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി ലൈറ്റ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നും. അല്ലെങ്കിൽ ഞാൻ ആ റിംഗ് ലൈറ്റുമായിട്ട് പഴയ സ്ഥലത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നേരെ ടോയ്ലറ്റിലേക്കാണ് പോകുന്നത്. ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റാണ് കേട്ടോ, നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുന്ന സംഭവം. അതുപോലെ തന്നെ ടിഷ്യൂ ഉണ്ട്. ഒരു കുഞ്ഞു ടോയ്ലറ്റ്, വലിയ സൗകര്യമൊന്നുമില്ല, ഒരാൾക്ക് ഒറ്റ ഒരാൾക്ക് ഇരിക്കാം, അല്ലെങ്കിലും ഒരാളാണ് ടോയ്ലറ്റിലിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്താണ് നമ്മുടെ ഈ ടിഷ്യൂ കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ നല്ലൊരു ലൈറ്റൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഒരു എന്താ ഒരു ഹൈ ക്ലാസ് ടോയ്ലറ്റ് പോലെ തന്നെയുണ്ട്, ഹൈ ക്ലാസ് ആണ്. അപ്പം പിന്നെ കണ്ടോ ഈ ഞാൻ പറഞ്ഞ ആ കബോർഡ്, അതിൻ്റെ അകത്ത് ഒരാൾ കയറിയിരുന്നാലും അറിയില്ല കേട്ടോ, ഉള്ളിലേക്കുണ്ട്. അപ്പോൾ അതെടുത്തോണ്ടിരുന്നപ്പോഴാണ് രണ്ട് മുത്തശ്ശിമാർ വന്നത് കേട്ടോ. നാളെ വേസ്റ്റ് വെക്കേണ്ട ദിവസമാണ്. അപ്പോൾ എന്നോട് പറയുമായിരുന്നു വേസ്റ്റ് വെക്കേണ്ട സ്ഥലം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊരാളാണ് നമ്മുടെ അയൽക്കാരി, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞു പോയി, വേസ്റ്റ് വെക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തന്നു. എന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നതാണ് കേട്ടോ. ഇത് തിരിച്ചു വന്ന് നിർത്തിയോടത്ത് തന്നെ വീണ്ടും തുടങ്ങുവാണ്. ചില റൂമുകളിൽ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ സെപ്പറേറ്റ് അല്ലായിരിക്കും. ഇത് വീടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ റിനോവേറ്റ് ചെയ്തെടുത്താന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം തന്നെ പുതിയതായിരുന്നു കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ടോയ്ലറ്റിൻ്റെ ആ സ്റ്റിക്കറൊക്കെ മാറ്റി ഞാനാണ് ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തതൊക്കെ. അതുപോലെ തന്നെ ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബാത്റൂമാണ്. ഇതും ഞാനാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് വന്നതുകൊണ്ട് എല്ലാം ഉദ്ഘാടനം ഉദ്ഘാടക എല്ലാം ഞാനായിരുന്നു, ഉദ്ഘാടകൻ അപ്പം ഞാനായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ ചൂടുവെള്ളം വരാൻ വേണ്ടിയിട്ടാണ് ആ റെഡ് കളറിലുള്ള പൈപ്പ് കണ്ടോ, അതിൽ ചൂടുവെള്ളം വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ നീല കളർ കണ്ടോ, അത് നമ്മുടെ തണുത്ത വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ അപ്പുറ സൈഡിലൊരു മീറ്റർ ഉണ്ട് കേട്ടോ, അതിൻ്റെ അകത്ത് നമുക്ക് എത്ര ഇതിലാണ് ചൂട് വരുന്നതെന്നൊക്കെ അറിയാനായിട്ട് പറ്റും. അങ്ങനെ ഒരു കുളിയൊക്കെ കഴിഞ്ഞുള്ളൂ കേട്ടോ, പാട്ടൊക്കെ പാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നനഞ്ഞ് കിടക്കുവാണ് വെള്ളമൊക്കെ. അങ്ങനെ അതടച്ചു. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്ന മുകളിലേക്കാണ്. അപ്പോൾ കോണിപ്പടിയൊക്കെ കയറി അനുരാഗ വിലോചനനായി ഇട്ടാണ് പോകുന്നത്. എനിക്ക് ഈ കോണിപ്പടി കയറുമ്പോൾ മിക്കവാറും ഓർമ്മ വരുന്ന സംഭവമാണ്. ഇന്ന് മുണ്ടും കൂടിയാണല്ലോ എടുത്തേക്കണേ. അപ്പോൾ അങ്ങനെ ഞാനങ്ങനെ പടികൾ കയറി പോവാണ്. ഇത് കുത്തനെയുള്ള പടികളാണ് കേട്ടോ, നമുക്ക് കാണുമ്പോൾ പേടിയാവും. ശരിക്കും പറഞ്ഞാൽ ജപ്പാനിൽ ഇങ്ങനെ സ്റ്റെയറൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു കുത്തനെയാണ് മിക്ക സ്ഥലത്തും. അത് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ജപ്പാനിലുള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ കയറി മുകളിലേക്ക് കയറുമ്പം രണ്ട് റൂമുകളാണ് കേട്ടോ ഉള്ളത്. രണ്ട് റൂമെന്ന് പറയുമ്പോൾ ഒന്നൊരു സെപ്പറേറ്റ് റൂം, ഇപ്പോൾ താഴെ കണ്ടില്ലേ അതുപോലെ ഇതാണത്. താഴത്തെ അതേ അതേ ഒരു മോഡലിലുള്ള റൂമാണ് കേട്ടോ, അധികം ഒന്നും കാണിക്കാനൊന്നുമില്ല. അതുപോലെ തന്നെ അപ്പുറം ഒരു റൂമുണ്ട്, അത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് റൂമാക്കി എടുക്കാം കേട്ടോ. കണ്ടോ ഈ നടുക്കുള്ള സെപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് റൂമാക്കി എടുക്കാം, രണ്ടാൾക്ക് താമസിക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ നല്ല സൗകര്യമുള്ള കബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഞാൻ അധികം മുകളിലേക്ക് ഇങ്ങനെ വരാറില്ല. ഈ റൂം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്റ്റുഡിയോ ആക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ വേറെ ആൾക്കാർ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. കണ്ടോ റൂമിൽ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അതെവിടെയൊക്കെ ഇരുന്ന് എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യാൻ എളുപ്പമായിരുന്നു, നമുക്കൊരു ടേബിളും കസേരയൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ എല്ലാ റൂമും എനിക്കെടുക്കാൻ പറ്റില്ലല്ലോ, കമ്പനി റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു ലൈറ്റുണ്ട്. ജപ്പാനിൽ ഇങ്ങനെയൊക്കെ തൂങ്ങിക്കിടക്കുന്ന ലൈറ്റുകളാണ് കേട്ടോ കൂടുതൽ. അവരുടെ ഒരു ട്രഡീഷണൽ സംഭവമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ വള്ളിയിൽ പിടിച്ച് വലിക്കുമ്പോൾ ലൈറ്റ് തെളിയും, വള്ളിയിൽ പിടിച്ച് വലിക്കുമ്പോൾ ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അത് നല്ല അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുകളിലായതുകൊണ്ട് താഴെ കിടക്കുമ്പം മുകളിലൊക്കെ നടക്കുമ്പോൾ നമുക്ക് സൗണ്ടൊക്കെ വരും, അത് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ പ്രശ്നങ്ങളും വഴക്കുകൾ വരെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ വാഷിംഗ് മെഷീനാണ്. അലക്കും കുളിയൊക്കെ നടക്കുന്നത്, കുളിയല്ല അലക്ക് നടക്കുന്നത് ഇവിടെയാണ്, മുകളിൽ വന്നം. അപ്പം ഇവിടെ സൈഡിൽ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ദിവസമായുള്ളൂ കേട്ടോ കൊണ്ടുവന്നിട്ട്. കുറച്ച് ലേറ്റായിട്ടാണ് അവർ കൊണ്ടുവന്നത്. അതിനവർ ക്ഷമയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയാണ് പിടിപ്പിച്ചിട്ട് പോയത്. അപ്പം എൻ്റെ എല്ലാ സാധനങ്ങളും അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസം ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഇരുന്നാണ് എല്ലാം അലക്കി റെഡിയാക്കി. ഇന്നലെ ഇന്നുകൊണ്ടാണ് എല്ലാം അലക്കി ഒന്ന് സെറ്റായത്. അപ്പോൾ രണ്ട് ഡ്രസ്സ് കൂടി ഉണ്ടായിരുന്നു, ഒരു ഒരു ടർക്കി, ഒരു ടവലുണ്ടായിരുന്നു, അതുപോലെ ഒരു ജാക്കറ്റ്. അപ്പോൾ അതും അലക്കിയിട്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അയൽക്കാർ ഉണ്ടാവും എല്ലാവരും. ഞായറാഴ്ച എല്ലാവർക്കും ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ പണി, അലക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ താഴെ അതാണ്. അപ്പം അങ്ങനെ ഇവിടെ പിന്നെ നമ്മുടെ ബാൽക്കണി നല്ല സൗകര്യമുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ട് നിവർന്നങ്ങ് നടക്കാം. അപ്പോൾ എന്തെങ്കിലും ചെടികളും കാര്യങ്ങളൊക്കെ വെക്കാനാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങുവാണ്. ഇനി കോണിപ്പടികളൊക്കെ കുത്തനെ ഇറങ്ങി നമ്മൾ നേരെ താഴത്തേക്ക് പോവാണ്. അപ്പം അവിടെ ഒരു വിൻഡോ ഉണ്ട് കേട്ടോ കോണിപ്പടിയുടെ അവിടെയായിട്ട്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ വീടുകളൊക്കെ കാണാം. പിന്നെ ഇങ്ങനെ കുത്തനെ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. പിന്നെ നമ്മുടെ പ്ലഗുകളൊക്കെ ഉണ്ടല്ലോ, ചാർജ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം താഴെ ആയിരിക്കും കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ മുകളിലല്ല. അങ്ങനെ ചില പ്രത്യേകതകളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ വന്ന് അധികം സാധനങ്ങളൊന്നും മേടിച്ച് കൂട്ടിയിട്ടോ റൂമിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് അത്രയും കാര്യങ്ങളൊന്നും കാണിക്കാനില്ല കേട്ടോ എനിക്ക്. പിന്നെ നമ്മൾ കോണിപ്പടി ഇറങ്ങി വന്നപ്പോൾ ഒരു ചെറിയൊരു വിൻഡോ കൂടി ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി, അതാണിത്. അപ്പോൾ എന്തായാലും ഇനി കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടെ സെറ്റാവുകയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും. പിന്നെ ഈ വേസ്റ്റാണ് കേട്ടോ നമുക്ക് നാളെ വെക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യം പറയാനാണ് മുത്തശ്ശിമാർ വന്നത്. ഞാനിത് എന്ത് ചെയ്യുന്നു ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു, ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് ഏറ്റവും പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടത് അടുക്കള തന്നെയാണ്. അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ, നല്ല സ്പേഷ്യസ് ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ടിക്ടോക്ക് വീഡിയോസോ കാര്യങ്ങളൊക്കെ എടുക്കാം, ഡാൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡബ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്തിട്ട് ഒരുപാടായി. അപ്പോൾ അങ്ങനെ വീണ്ടും റൂമിലേക്ക് വന്നു. അപ്പം നമ്മുടെ ഫുത്തോൺ ബെഡ്, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എല്ലാ കലാപരിപാടികളും നടക്കുന്നത്, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ. അടുക്കള പോലെ തന്നെ എനിക്ക് എൻ്റെ റൂമും ഭയങ്കര ഇഷ്ടമാണ്. ഈ റൂമിലേക്ക് വന്ന് കയറുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ ജോലി കഴിഞ്ഞിട്ട്, അത് ഭയങ്കരം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞ് ഹോം ടൂറ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.